നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. രക്തക്കുറവ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് മാറ്റാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ സ്കിൻ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും മുടിയുടെ ആരോഗ്യം കൂട്ടാൻ സഹായകരമാവുകയും പ്രതിരോധ ശക്തി കൂട്ടാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ട് പരിചയപ്പെടുത്താം. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഗർഭിണികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസ് ഐറ്റമാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസുകൾ നമുക്ക് ആദ്യം പരിചയപ്പെടാം. ആദ്യമായിട്ട് വരുന്നത് നെല്ലിക്കയാണ്. ഒരു നെല്ലിക്കയാണ് ഈ കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ പകുതി നെല്ലിക്കയാണ് എടുക്കേണ്ടത്. അടുത്തതായിട്ട് വരുന്നത് ഉണക്കമുന്തിരിയാണ്. 8 എണ്ണമാണ് നമ്മൾക്ക് ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി മൂന്നാമതായിട്ട് വരുന്നത് ഈന്തപ്പഴമാണ്. ഗർഭിണികൾക്കും അതുപോലെ ഷുഗർ പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഈന്തപ്പഴം എടുക്കുക, അല്ലാത്തവർ 3 ഈന്തപ്പഴമാണ് എടുക്കേണ്ടത്. ഈന്തപ്പഴവും ഉണക്കമുന്തിരിയും തലേ ദിവസം നമ്മൾ ഒന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കേണ്ടതാണ്. ജ്യൂസ് ഉണ്ടാക്കുന്ന ദിവസം ഒരു നെല്ലിക്ക ചെറുതായിട്ട് മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. കുതിർത്ത് വെച്ചിട്ടുള്ള ഈന്തപ്പഴവും ഉണക്കമുന്തിരിയും കൂടി ചേർക്കുക. ഒരു നുള്ള് ഇന്ദുപ്പും അതുപോലെ 1/4 ടീസ്പൂൺ അളവായിട്ടുള്ള ജീരകം, ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക, ജ്യൂസാക്കി എടുക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്. ഒരു മാതളത്തിൻ്റെ കാലിലൊരു ഭാഗമായിട്ടുള്ളതിൻ്റെ ചാറാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് നമുക്ക് അതിൻ്റെ കുരു ചേർക്കാത്ത രീതിയിലുള്ള ചാറ് വേണം ഉപയോഗിക്കാൻ. അതായത് ഒരു കോട്ടൺ തുണിയിനകത്തേക്ക് ഈ ഒരു മാതളം നമ്മൾ പൊട്ടിച്ചിടുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായി പിഴിഞ്ഞിട്ട് അതിൻ്റെ ചാറ് കിട്ടും. അപ്പോൾ അത് നമുക്ക് ഈ ഒരു ജ്യൂസിനകത്തേക്ക് മിക്സ് ചെയ്തിട്ട് രാവിലെ 11 മണി സമയത്തോ ഇല്ലെങ്കിൽ 4 മണി സമയത്തോ കുടിക്കുന്നത് ഏറെ ഗുണകരമാണ്.